ചാരവൃത്തിക്ക് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ ഗുരുതര കണ്ടെത്തലുകൾ. ഓപ്പറേഷൻ സിന്ദൂർ നിർണായക വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറി എന്നാണ് തെളിവ്. ബ്ലാക്ക് ഔട്ട് വിവ സംബന്ധിച്ച വിവരങ്ങൾ ചോർത്തി നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. I S I agent Ali ഹസനുമായി ജ്യോതി വാട്സാപ്പിൽ രഹസ്യ സംഭാഷണങ്ങൾ നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി ചേരുന്നു വിവരങ്ങളുമായി. ബൽറാം, ജ്യോതി മൽഹോത്രയുടെ ഇടപെടലുകൾ സംബന്ധിച്ച് ഓരോ ദിവസവും വരുന്നത് വലിയ ഗൗരവമുള്ള കണ്ടെത്തലുകൾ തന്നെയാണല്ലോ. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും അതിനുശേഷവും ഈ ജ്യോതി നടത്തിയ നീക്കങ്ങൾ ഇപ്പോൾ സംശയത്തിന്റെ മുനയിലാണല്ലേ?
തീർച്ചയായും വിജയകുമാർ, ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയ പന്ത്രണ്ട് ചാരന്മാരെയാണ് മൂന്ന് സംസ്ഥാനങ്ങളിലായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും ഗുരുതരമായ നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാനുമായി ചോർത്തി നൽകിയത് കണ്ടെത്തിയിരിക്കുന്നത് യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഈ വിവിധ ഇടങ്ങളിൽ രാജ്യത്തെ നാല് സംസ്ഥാനങ്ങളിലായി നടത്തിയ സൈനിക നീക്കങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ജ്യോതി പാകിസ്ഥാൻ ഏജന്റുമാർക്ക് നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഏതാണ്ട് പൂർണ്ണ വിവരങ്ങൾ തന്നെ ജ്യോതി ഇത്തരത്തിൽ പാകിസ്ഥാന് പങ്കുവച്ചതായി കണ്ടെത്തിയിരിക്കുന്നു. ഇതിൽ പ്രധാനമായും ജ്യോതിയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴി ആണ് ഇത്തരത്തിൽ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷുമായി അടുത്ത ബന്ധം ഉണ്ടായിരുന്നതായി ജ്യോതി ചോദ്യം ചെയ്യലിൽ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അലി ഹസൻ എന്ന I S I ഏജന്റുമായി നടത്തിയ സമൂഹ മാധ്യമ സന്ദേശങ്ങളിൽ പല നിർണായക വിവരങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. പ്രധാനമായും ഇയാളുമായി വൈകാരികമായ തന്നെ ചില വ്യക്തിവിവരങ്ങൾ ഉൾപ്പെടെ ഈ സംഭാഷണത്തിൽ ഉൾപ്പെട്ടതായി ജ്യോതിയുടെ WhatsApp ചാറ്റുകൾ പരിശോധിച്ചതിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ WhatsApp ഇലെ ചില സന്ദേശങ്ങൾ, ഇരുവരും തമ്മിൽ നടത്തിയ ആശയവിനിമയങ്ങൾ ചിലത് പ്രത്യേകിച്ച് സൈനിക നീക്കവുമായി ബന്ധപ്പെട്ടുള്ളത് കോഡ് രൂപത്തിലുള്ള ആശയവിനിമയമായിരുന്നു നടന്നിരുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ജ്യോതിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ പരിശോധിച്ചിട്ടുണ്ട് ഹരിയാന പോലീസ്. അതിൽ നിന്നും ജ്യോതിക്ക് നാല് ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളതായി കണ്ടെത്തി. അതിൽ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ദുബായിൽ നിന്നും പണം എത്തിയതായി ഉള്ള കണ്ടെത്തലും ഉണ്ട്. ഇത് നിർണായകമായ ഒരു വിവരമാണ്. കൂടാതെ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി തന്നെ പരിശോധിച്ച് വരികയാണ്. ജ്യോതി നേരത്തെ നൽകിയ മൊഴികൾ ഉൾപ്പെടെ ജ്യോതിയുടെ കുടുംബാംഗങ്ങൾ നൽകിയ മൊഴികളുമായി ഒത്തുനോക്കുന്നതടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ജ്യോതിയുടെ മൂന്ന് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും ഫോറൻസിക് പരിശോധനയ്ക്കായി പോലീസ് അയച്ചിരിക്കുകയാണ്.
Yes
ഈ പരിശോധനാ ഫലങ്ങളും ഇക്കാര്യത്തിൽ ഏറെ നിർണായകമാകും. Vijayakumar.
yes I S I agent Ali ഹസനുമായി ജ്യോതി മൽഹോത്ര നടത്തിയ WhatsApp സംഭാഷണങ്ങൾ, ആ ചാറ്റുകൾ, അതിന്റെ വിവരങ്ങൾ വീണ്ടെടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെ അന്വേഷണ ഏജൻസികൾക്ക് ഈ വിഷയത്തിൽ ലഭിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.